പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക്, ഡെയിലി ഡെലിവറൻസ് പ്രെയറിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത പള്ളി അങ്കണത്തിൽ നിന്ന്, ധ്യാനകേന്ദ്രത്തിൻ്റെ അൾത്താരയിൽ നിന്നാണ് ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുടെ മകളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. പല അപ്പനും അമ്മമാരും മകളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചിട്ടുണ്ട്. മകന്റെ മാനസാന്തരം ആഗ്രഹിക്കുന്നവരുണ്ട്. മരുമകന്റെ മാനസാന്തരത്തിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അമ്മായിയപ്പന്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. മരുമകളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ലൊരു മാനസാന്തരം നമ്മുടെ ജീവിതത്തിൽ നടക്കണം. ഒരു റാഡിക്കൽ പേഴ്സണൽ എൻകൗണ്ടർ ഇവിടെ നടക്കണം. ദൈവവുമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധം നടക്കണം. ഒരു ഹൃദയ ഹൃദയ ബന്ധം നമ്മുടെ കുടുംബങ്ങൾക്ക് ലഭിക്കണം. നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാരൂപികൾ നമുക്ക് തിരിച്ചു വരണം. നമ്മുടെ മകന് പ്രാർത്ഥിക്കാനുള്ള ദൈവകൃപ ലഭിക്കണം. നമ്മുടെ മകൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. കുമ്പസാരവും കൂദാശകളും ഒന്നും സ്വീകരിക്കാതെ നടക്കുന്ന മക്കള് ഈ തപസ് കാലത്ത് മാനസാന്തരപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം പിന്നീട് അവരിലൂടെ അവരുടെ തലമുറ ദൈവാനുഗ്രഹം പ്രാപിക്കാത്തവരായി മാറും. അതൊരു ശാപമായിട്ട് ആ മക്കളുടെ മേൽ നിപതിക്കും. ഈ ഒരു തിരിച്ചറിവ് അവർക്ക് ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ചെവി വേദന, ചെവിയിലൂടെ ഭയങ്കരമായ സ്വരങ്ങൾ കേൾക്കുന്ന അവസ്ഥ, ഇത്തരത്തിലുള്ള മാനസിക പീഡകളും പിശാചുബാധകളും ബഹിഷ്കരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. മക്കൾക്ക് ദൈവവിശ്വാസം ആഴപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുണ്ട്. ചില അമ്മമാര് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് വേറെ ഒന്നും വേണ്ട, എൻ്റെ മകള് ദൈവവിശ്വാസിയായാൽ മതി, എൻ്റെ മകൻ ദൈവവിശ്വാസിയായാൽ മതി, അവരെ ദൈവത്തെ വിളിക്കുന്നത് കണ്ടാ മതി. പ്രിയപ്പെട്ട മക്കളെ, അതോടൊപ്പം തന്നെ ജോലിയുടെ തടസ്സങ്ങൾ മാറാൻ, സ്ഥലക്കച്ചവടത്തിന്റെ തടസ്സങ്ങൾ മാറാൻ, വിസയുടെ തടസ്സങ്ങൾ മാറാൻ, കല്യാണ തടസ്സങ്ങൾ മാറാൻ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ മാറാൻ വീണ്ടും അച്ഛൻ പ്രാർത്ഥിക്കുക. അതുപോലെ കടബാധ്യതകൾ മാറാൻ, കോടിക്കണക്കിന് രൂപയുടെ ആ കടങ്ങളായിട്ട് കഴിയുന്ന മക്കളുണ്ട്. എന്തു ചെയ്തിട്ട് കടങ്ങൾ മാറുന്നില്ല. ഒരു മകള് വന്ന് പറഞ്ഞു, അച്ഛാ പത്ത് നാൽപ്പത് വർഷമായി കടങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, കടബാധ്യതയാ. ഒരു കടം മാറുമ്പോ വേറൊരു കടം മാറും, എങ്ങനെയെങ്കിലൊക്കെ ഒരു കടം അടച്ചു തീർക്കുമ്പോൾ വേറൊരു കടം വരികയാണ്. ഇതുമൂലം ഞങ്ങൾക്കൊരു വിമോചനമില്ല അച്ഛാ ഈ കടത്തിൽ നിന്ന്. അതോടൊപ്പം ചില ചില മക്കളുടെ പൈശാചികമായ പീഡ, ഭാവനകളിലൊക്കെ പൈ പൈശാചിക രൂപങ്ങളെ കാണുന്നു, അവര് പൈശാചിക സ്വരങ്ങൾ കേൾക്കുന്നു. ചില വ്യക്തികള് ദുർഗന്ധങ്ങള് അവർക്ക് ഫീൽ ചെയ്യുന്നു. ഇതുമൂലം മനസ്സും ശരീരവും ഒക്കെ മലിനമാക്കപ്പെടുന്ന അവസ്ഥ, ജീവിതം അസ്വസ്ഥമാകുന്നൊരവസ്ഥ. അപ്പൊ അതിനൊക്കെ ഒരു വിടുതൽ വേണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചില നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുതരം പൈശാചിക പീഡ, അവർക്ക് വാശിയും ദേഷ്യവും ധാർഷ്ട്യവും അനുസരണക്കേടും മൊബൈൽ ഫോണിന്റെ അടിമത്തവും ഇതൊക്കെ മൂലം പല കുടുംബങ്ങളിലെ സ്വസ്ഥത വിട്ടുപോയിരിക്കുക. ചില മക്കള് പത്തിരുപത്തിനാല് ഇരുപത്തി ആറ് വയസ്സായിട്ടും പണിക്ക് പോകുന്നില്ല, ജോലി അന്വേഷിക്കുന്നില്ല, വീടിനുള്ളിൽ റൂമിനുള്ളിൽ തന്നെ മൊബൈൽ ഫോണുമായിട്ട് ഇങ്ങനെ അടിഞ്ഞുകൂടുന്നു. ഒരുതരം മാനസിക വൈകല്യങ്ങൾക്ക് അവർ അടിമപ്പെടുക, മാനസിക രോഗത്തിന് അടിമപ്പെടുക. അത് കൂടി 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 പിന്നെ അത് പിശാച് ബാധയായിട്ട് മാറും. ഇവർക്ക് സുബോധം കിട്ടുമ്പോഴത്തേക്കും അവരുടെ ജീവിതം തകർന്നിട്ടുണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ മറ്റ് രോഗപീഠകളെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വചനം കേൾക്കാം. ഇന്നത്തെ വചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒമ്പതാമത്തെ അധ്യായം ആറാമത്തെ തിരുവചനത്തിന്റെ ആദ്യ ഭാഗമാണ്. ഒരു കുഞ്ഞു വചനമാണ്. വചനം ഇങ്ങനെയാണ്: ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. നമ്മൾ നിരന്തരം അത് ഏറ്റു പറഞ്ഞാൽ മതി. ഇതാ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒമ്പതാം അധ്യായം ആറാമത്തെ തിരുവചനത്തിന്റെ ആദ്യ ഭാഗം, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. കാരണം word of God is Jesus. വചനം യേശുവാണ്. അതുകൊണ്ട് തന്നെ ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. അപ്പൊ ആ ദൈവവചനത്തിന്റെ ശക്തിയാൽ കരുത്താർജിച്ച് നമുക്ക് ഈ ഡെലിവറൻസ് പ്രാർത്ഥന ചൊല്ലാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് യേശുവേ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളുടെ മേൽ, ഈ ദൈവ മക്കളുടെ മേൽ അയച്ച് ഈ ദൈവമക്കളെ എല്ലാവരും ശക്തിപ്പെടുത്തണമേ. നമുക്കിപ്പോഴ് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം മക്കളെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയെ, ഞങ്ങളുടെ വീട്, വീടിരിക്കുന്ന പറമ്പ്, അതിൻ്റെ നാല് അതിരുകള്, പതിനാറ് കോണുകള്, ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഉപയോഗ വസ്തുക്കൾ, വസ്തുവകകൾ, പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ സകലത്തിനെയും അങ്ങയുടെ തിരുക്കുരിശു ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ കടന്നു വന്ന വസ്തുക്കളിലൂടെ പലവിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട എല്ലാ സാഹചര്യങ്ങളെയും ഈ നിമിഷം വിശുദ്ധീകരിക്കണമേ.
ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത വിഗ്രഹാരാധനകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, പൂജാവിധികൾ, അബദ്ധ സിദ്ധാന്തങ്ങൾ, പാവപ്പെട്ടവരുടെ വേദനയുടെ കണ്ണീർ, കൗശലപൂർവ്വം പിടിച്ചു പറിച്ച് തട്ടിയെടുത്ത് സ്വന്തമാക്കിയ ഭൂമി, ജഡിക പാപാവസ്ഥകൾ, ആത്മഹത്യ, ഭ്രൂണഹത്യ, കൊലപാതകം, മറ്റു മാരക പാപങ്ങൾ എന്നിവയിലൂടെ ദൈവകൃപ നഷ്ടപ്പെടുത്തി ഞങ്ങളുടെ ജീവിതത്തിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും യേശുക്രിസ്തുവിന്റെ തിരുരക്താഭിഷേകത്തിലൂടെ വിടുതൽ നൽകി ഈശോയെ അനുഗ്രഹിക്കണമേ. സകല വസ്തുക്കളിലും വ്യക്തികളിലും നിലനിൽക്കുന്ന തിന്മയുടെയും അന്ധകാരത്തിന്റെയും നാരകീയ പൈശാചിക സാത്താൻ ശക്തികളെ, തിന്മ ശക്തികളെ കത്തിച്ച് ചാമ്പലാക്കി ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ച് വിടുതൽ നൽകി ദൈവശക്തിയും അഭിഷേകവും സൗഖ്യവും പ്രദാനം ചെയ്ത് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള ദൈവകൃപ തിരുരക്തം കൊണ്ട് ഇവർക്ക് ലഭിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പത്താം തിരുവചനം, സാത്താനെ ദൂരെ പോ എന്ന യേശുവചന ശക്തിയാൽ നരകസർപ്പമേ നിന്നോട് കൽപ്പിക്കുന്നു, കാൽവരിയിലെ വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് നീ മടങ്ങിപ്പോവുക, നിത്യപാതാളത്തിലേക്ക് നീ പാലായനം ചെയ്യുക. നിനക്കിനി ഞങ്ങളുടെ മേൽ ഒരു അധികാരവുമില്ല, അവകാശമില്ല, ആധിപത്യമില്ല. യേശുവാണ് എൻ്റെ നാഥൻ, യേശുവാണ് എൻ്റെ രക്ഷകൻ, യേശുവാണ് എൻ്റെ ഏക ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു, ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തക്കോട്ട, പരിശുദ്ധാത്മാവിന്റെ അഗ്നിക്കോട്ട, ദൈവദൂതന്മാരുടെ സംരക്ഷണ കോട്ട, വിശുദ്ധാത്മാക്കളുടെ ശക്തിക്കോട്ട ഈ മക്കൾക്ക് ലഭിക്കട്ടെ. ഇവരുടെ എല്ലാ പ്രിയപ്പെട്ടവരിലേക്ക്, ഇവരുടെ വസ്തുവകകളിലേക്ക് യേശുവേ അങ്ങയുടെ തിരുരക്തം കൊണ്ട് അവിടുന്ന് അനുഗ്രഹിക്കണമേ, പണിതുയർത്തണമേ, നിലനിർത്തണമേ. വ്യക്തികൾ, വസ്തുക്കൾ, സ്ഥലങ്ങൾ എന്നിവയിലൂടെ കടന്നു വന്ന എല്ലാ തിന്മയുടെ എല്ലാ കൗശലങ്ങൾ, പ്രലോഭനങ്ങൾ യേശുക്രിസ്തുവിന്റെ അത്ഭുതകരമായ നാമത്താൽ അവയെല്ലാം വിട്ടുമാറട്ടെ. അമ്മേ മാതാവേ, പള്ളിക്കുന്നിന്റെ അമ്മേ, വെളിച്ച വെളിപ്പുറത്തെത്തുന്ന പരിശുദ്ധ ലൂർദ് മാതാവേ, അമലോത്ഭവ മാതാവേ, നരകസർപ്പത്തിന്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഈ മക്കളെ കീഴടരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ദുർഭൂതങ്ങളെയും ദുഷ്ടാത്മാക്കളെയും അമ്മയുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. എല്ലാ മക്കളെയും ഇത് കേൾക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക. നിങ്ങളെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.